ഇന്നത്തെ കാലത്തെ കുട്ടികൾ പ്രണയബന്ധങ്ങളെയൊക്കെ തന്നെയും വളരെ നിസ്സാരമായി കാണുകയും അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സിനിമകളോ മറ്റോ കണ്ട് കൊലപാതകം പോലും വളരെ സിമ്പിളാണ് എന്ന് കരുതുന്നവരുമാണ്. അത്തരത്തിലുള്ള പല വാർത്തകളും ഇതിനു മുൻപ് നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ടെങ്കിലും ചിത്രപ്രിയയുടെ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത എല്ലാവരെയും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുകയാണ്. പത്തൊമ്പത് വയസ്സുള്ള കുട്ടികൾക്ക് എങ്ങനെയാണ് ഒരാൾ മറ്റൊരാളെ ചതിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ കൊല്ലാനുള്ള മനസ്സ് വരുന്നത് എന്നറിയില്ല. അതും സ്നേഹം നടിച്ച്. ഇവർ തമ്മിൽ ശരിക്കും പറഞ്ഞാൽ അലനും ചിത്രപ്രിയയും തമ്മിൽ നേരത്തെ തന്നെ പിണക്കങ്ങളുണ്ടായിരുന്നു. ഇവർ ഇപ്പോൾ അവസാനമായി കണ്ടത് എല്ലാം പറഞ്ഞു തീർത്ത് ഒരു ബ്രേക്കപ്പ് പാർട്ടി പോലെ അവസാനിപ്പിക്കാനായിരുന്നു. എന്നാൽ അത് കലാശിച്ചത് ഒരു കൊലപാതകത്തിലും. ഒരാളെ കൊല്ലാൻ അല്ലെങ്കിൽ നമ്മളെ വേണ്ട എന്ന് പറഞ്ഞൊരാളെ കൊല്ലാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എങ്ങനെയാണ് ആളുകൾ എത്തുന്നത് എന്നാണ് ചിന്തിക്കുന്നത്. അതും ഈ പത്തൊമ്പത് വയസ്സിൽ. നിയമത്തെയോ പോലീസിനെയോ പേടിയുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്ന് കൈകാൽ വിറയ്ക്കും. അവരതിനെക്കുറിച്ച് പദ്ധതി പോലും ഇടില്ല. ഇതെന്താണ് സംഭവിക്കുക എന്നുള്ള മനക്കെട്ടിയൊന്നും അവർക്കില്ലാവില്ല. എന്നാൽ ഇന്നത്തെ കാലത്ത് ഒരു പത്തൊമ്പത് വയസ്സുകാരന് ഇത്ര എളുപ്പത്തിൽ ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി ബ്രേക്കപ്പ് പാർട്ടി ആഘോഷിപ്പിക്കാൻ കൊണ്ടുപോയി കൊല്ലണമെങ്കിൽ അത്രയേറെയാണ് അവരുടെ ധൈര്യമെന്ന് പറയണം. പോലീസോ അല്ലെങ്കിൽ മറ്റാരുമോ നമ്മളിലേക്ക് അന്വേഷണം എത്തിക്കില്ല എന്ന് കരുതിയിട്ടാണോ, അതോ തെളിവുണ്ടാകില്ല എന്ന് കരുതിയിട്ടാണോ, എന്തായിരുന്നു ഇവരുടെ ധൈര്യമെന്ന് ഇപ്പോഴും ആർക്കും മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഞെട്ടലാണ് ഇവരിത് ചെയ്തു എന്ന് പറയുന്നത്. വളരെയധികം ഞെട്ടൽ തന്നെയാണ്. ബ്രേക്കപ്പും വേർപിരിയലുമൊക്കെ തന്നെ പ്രേക്ഷകരുടെ അടുത്ത് തന്നെ വളരെ കൃത്യമായി മനസ്സിലാക്കുന്നൊരു കാര്യമാണ് ഇതെന്ന് പറയുന്നു. ആരാധകർ വളരെയധികം തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വാർത്തയായി ഇത് മാറുന്നുണ്ട്. ചിത്രപ്രിയയുടെ വിഷയം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി വളരെ പെട്ടെന്നാണ് മാറുകയും ചെയ്യുന്നത്. മുണ്ടങ്ങാമറ്റത്ത് Eviation വിദ്യാർത്ഥിനി ചിത്രപ്രിയയുടെ മൃതദേഹം റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയതിനു ശേഷം എല്ലാവർക്കും ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും വളരെയധികം ചർച്ച ചെയ്യുന്നൊരു വാർത്തയായി ചിത്രപ്രിയയുടെ വാർത്ത വളരെ വേഗത്തിൽ മാറി. ഇപ്പോൾ ചിത്രപ്രിയയുടെ മരണത്തിൽ മൃതദേഹം റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയ സംഭവത്തിൽ കാമുകൻ അറസ്റ്റിലാകുന്നത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയണം. കാലടി കൊറ്റം മുക്കടപ്പല്ലൻ വീട്ടിൽ അലൻ ബെന്നിയെ കൊലക്കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തത്. ഇരുപത്തൊന്ന് വയസ്സായിരുന്നു അലന്. മറ്റൊരു യുവാവുമായി Chithrapriya പ്രണയത്തിലാണെന്നുള്ള സംശയമാണ് അലൻ ബൈക്കിൽ കയറ്റി റബ്ബർ തോട്ടത്തിലെത്തിക്കുകയും വാക്കുതർക്കത്തിനിടയിൽ കല്ലുകൊണ്ട് തലക്കടിച്ച് വീഴ്ത്തുകയും ചെയ്തതിനുള്ള കാരണം. അഞ്ചു വർഷം നീണ്ടുനിന്ന പ്രണയം പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ചിത്രപ്രിയയെ അലനും ആളൊഴിഞ്ഞ റബ്ബർ തോട്ടത്തിൽ ഒന്നിച്ചു കൂടിയതെന്ന വിവരം പോലീസിന് ലഭിച്ചിരുന്നു. വാക്കുതർക്കത്തിനിടെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് Chithrapriya തുരുതുരെ മുഖത്തടിച്ചതോടെ തന്നെ സമനില തെറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ അലൻ വെട്ടുകല്ല് കഷ്ണം കൊണ്ട് തലക്കടിച്ചത്.
അതാണ് ചിത്രപ്രിയയുടെ മരണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിരീക്ഷണം. ബ്രേക്കപ്പിന് മുമ്പുള്ള ഒത്തുചേരലായിരുന്നു അത്. ഈ ബ്രേക്കപ്പ് പാർട്ടിയിൽ അലന്റെ സുഹൃത്തുക്കൾ പങ്കെടുത്തോ എന്നും Police പരിശോധിക്കുന്നുണ്ട്. ഇലക്ട്രീഷ്യനായ അലനും ചിത്രപ്രിയയും ഒരേ നാട്ടുകാരാണ്. Nileshwaram S N D P ഹൈസ്കൂളിൽ ഒൻപതിലും പത്തിലും പഠിച്ചപ്പോഴായിരുന്നു ഇവർ പ്രണയത്തിലായത്. Police പറഞ്ഞു. ഒന്നര വർഷം മുൻപ് പിണങ്ങി. അടുത്തിടെ വീണ്ടും പ്രണയത്തിലായി. ബാംഗ്ലൂരിൽ പഠിക്കുന്ന ചിത്രപ്രിയയ്ക്ക് മറ്റൊരു പ്രണയമുണ്ടെന്ന സംശയം ബന്ധത്തിൽ ആ വിള്ളലുണ്ടാക്കുകയും ചെയ്തു. പലപ്പോഴും തർക്കങ്ങളുണ്ടായി. സംഭവ ദിവസം Chithrapriya ഫോൺ എടുക്കാത്തതിൽ സംശയമുണ്ടായിരുന്നു. ഇതോടെ വീണ്ടും പിരിയാൻ തീരുമാനിച്ചു. ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാണ് റബ്ബർ തോട്ടത്തിലെത്തിച്ചത്. താനുമായി പ്രണയത്തിലായതിനാൽ സുഹൃത്തുക്കൾ വിട്ടുപോയെന്നും മറ്റും പറഞ്ഞ് Chithrapriya പലവട്ടം മുഖത്തടിച്ചതിന്റെ ദേഷ്യത്തിലാണ് കല്ലുകൊണ്ട് തലയ്ക്കടിച്ചതെന്ന് അലന്റെ മൊഴിയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.